ഹലോ എവ്രിവൺ, പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളുമായി നമുക്ക് ഇന്നത്തെ യാത്ര ആരംഭിക്കാം. ഇന്ന് നമ്മൾ വേറെ ഇടത്തേക്കും അല്ല പോന്നേ, കേരളത്തിൻ്റെ ഊട്ടി എന്നറിയപ്പെടുന്ന നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ സ്വന്തം റാണിപുരത്തേക്കാണ്. അപ്പം നമ്മളെ സ്ഥലം എത്തിയിട്ടുണ്ട്. വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നേരെ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. നമ്മൾ പോയിട്ട് ടിക്കറ്റ് എടുത്തു. അപ്പം അതിന് തൊട്ടടുത്ത് തന്നെ അവരൊരു സിറ്റിംഗ് അറേഞ്ച്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല ക്യൂട്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നു. ഇതാണ് നമ്മളെ എൻട്രൻസ് വരുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഒന്നിച്ച് യാത്ര പോവാം. കാസർഗോഡുകാരിയാണ്, റാണിപുരം അടുത്തുണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനിവിടെ ഇതിനു മുമ്പ് ഒറ്റ പ്രാവശ്യമേ വന്നിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് വരുന്നത് ഇതാണ്. അപ്പോൾ ഇവിടെ എന്ത് മാറ്റം ഉണ്ടായി എന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. അതെല്ലാം നമുക്ക് കണ്ടിട്ട് തന്നെ അറിയണം. കുറേ നടക്കാത്തതുകൊണ്ടോന്നും അറിയില്ല, അങ്ങനെ ഭയങ്കര ശ്വാസം മുട്ടൽ വരുന്നുണ്ട് നടക്കുമ്പോൾ തന്നെ. പിന്നെ ഇവിടെ കുറേ മരമെല്ലാം ഉണ്ട്. അതിനെല്ലാം അവർ പിന്നെ മലയാളത്തിൽ പേരെഴുതിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശാസ്ത്രീയ നാമം കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ഈ മരമെല്ലാം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പം എനിക്കിതെല്ലാം ഒരു പിന്നെ പുതിയ പുതിയ ഒരു ഇൻഫർമേഷൻ ആയിട്ടാണ് തോന്നിയത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. ശരിക്കും ഇവിടെ കാണാൻ നല്ല അടിപൊളിയാണ്. പിന്നെ ഫുള്ള് കാടും മരവും പാറയും കുന്നും എല്ലാം ആയിട്ട് നമ്മൾ ചിലപ്പോൾ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് നമുക്ക് ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. ഒറ്റക്കാണെങ്കിൽ പേടി തോന്നും, ഇങ്ങനെ നമ്മളൊരു ഒറ്റപ്പെട്ട അവസ്ഥയായി തോന്നും. നേരത്തെ ടിക്കറ്റ് എടുത്തപ്പോൾ ഫീൻ്റെ കാര്യം പറയാൻ മറന്നു. അഡൾട്ടിന് 50 രൂപ വരുന്നുണ്ട്, ഫോറിനേഴ്സിനാണെങ്കിൽ 150 രൂപ വരുന്നുണ്ട്. പിന്നെ നമ്മൾ ക്യാമറയോ മറ്റോ ഉണ്ടെങ്കിൽ 50 രൂപ എക്സ്ട്രാ വേണ്ടി വരുന്നത്. അതുപോലെ തന്നെ പാർക്കിങ്ങിന് ഞങ്ങളോട് 10 രൂപ, സ്കൂട്ടി ആയതുകൊണ്ട്.
തൂകുമീ വഴികളിൽ നാം വന്നു.
ഈ റാണിപുരത്തിന് മറ്റൊരു പേരും കൂടിയുണ്ട്, അതായത് മാടത്തുമല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ഹൊസ്ദുർഗ് താലൂക്കിലെ പനത്തടി പഞ്ചായത്തിലാണ്.
ഈ മരം ആന ഉരുട്ടി. ഈ മരമായിരിക്കില്ല.
നമ്മളെ കൂട്ടത്തിലൊരു കുട്ടി ഉണ്ടായിനി. ആൾക്ക് ഭയങ്കര സംശയമായിരുന്നു. അതായത് ഓരോ മരത്തിനെ കാണുമ്പോൾ ഇതെങ്ങനെയായി പേര് വന്നത്, പിന്നെ ഇത് ആരിട്ടത്, അങ്ങനെയെല്ലാം. അപ്പം നമുക്കും കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് നമ്മൾ നമുക്കറിയുന്ന ഉത്തരങ്ങൾ പറഞ്ഞ് അവളെ കൺവിൻസ് ചെയ്തു. അങ്ങനെ ഞങ്ങളോളെ മുമ്പിൽ താൽക്കാലിക കൺവിൻസിങ് സ്റ്റാറായിട്ട് മാറി.
മൺചിരാതിന്റെ ചുണ്ടിലേറുന്നതാരേ
നമ്മുടെ റാണിപുരം എന്ന് പറയുന്നത് ഏകദേശം 139 ഹെക്ടറോളം വ്യാപിച്ച് കിടക്കുന്ന ഒരു പ്രദേശമാണ്. തലക്കാവേരിയുടെ നിയറസ്റ്റ് പ്ലേസ് ആയിട്ടാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കർണാടക ബോർഡറും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ഏകദേശം നല്ല വെയിൽ വരുന്നുണ്ട് ഇടാ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ക്ഷീണം വരാൻ തുടങ്ങി. മരങ്ങളോടൊപ്പം ഇവിടെ മൃഗങ്ങൾക്കും ഇവർ സംരക്ഷണം നൽകുന്നുണ്ട്. ആനയും കാട്ടുപോത്തും അങ്ങനെ കുറേ തരം മൃഗങ്ങളുണ്ട് ഇടാ. പിന്നാന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് വെയിലായതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ മഴ അല്ലെങ്കിൽ അട്ടയില്ലേ നമ്മൾ ചോരയെല്ലാം കുടിക്കുന്നത്, അതും കൂടി ഇവിടെയുണ്ട്. വന്യമൃഗങ്ങളെ കാര്യം പറയുമ്പോൾ നമ്മളെയാണ് കാണിച്ചത്, നമ്മ അല്ലാട്ടാ, അത് ആ സമയത്തായിപ്പോയതാണ്. ക്ഷീണം വരുന്നുണ്ടെങ്കിലും നമ്മ കുറച്ച് പേരില്ലതുകൊണ്ട് നമുക്ക് വലിയ മടുപ്പൊന്നും തോന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ചളി പറഞ്ഞുകൊണ്ടും ട്രോളിക്കൊണ്ടെല്ലാം പോകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ആ ഒരു എൻജോയ്മെൻ്റ് ഉണ്ട്. പിന്നെ പറഞ്ഞാൽ നമ്മൾ പോകുമ്പോൾ ഇങ്ങോട്ട് തിരിച്ച് വരുന്നവരും അങ്ങോട്ട് കയറി പോകുന്നവരൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവരിങ്ങനെ പറയുന്നുണ്ട് ഇനിയും കുറേ ഉണ്ട്, ഇനിയും കുറേ ഉണ്ട് എന്ന്. അത് കേൾക്കുമ്പോൾ ഒരു മടുപ്പെങ്കിലും നമുക്ക് പിന്നെ അങ്ങനെ കുറച്ചിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്നതുകൊണ്ട് വലിയ മടുപ്പൊന്നും തോന്നിയിട്ടാ.
പാട്ടിലെ മൗനം മാഞ്ഞൊരീ കവിതയാ.
നല്ല വെയിലും കൊണ്ട് വന്നിട്ട് ഇതാ ഇവിടെ എത്തുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. അപ്പോൾ അതൊരു AC-ക്ക് പോലും പറ്റൂല, അത്രയും ഭയങ്കര തണുപ്പാണ്. അതിനെക്കുറിച്ചാണ് ഞാൻ അവിടുന്ന് അപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. റാണിപുരത്തേക്ക് കാഞ്ഞങ്ങാട് നിന്ന് വരുന്നുണ്ടെങ്കിൽ 48 കിലോമീറ്ററും മാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ 107 കിലോമീറ്ററും വരുന്നുണ്ട്. നമ്മൾ ഏകദേശം പോയിന്റിൻ്റെ അടുത്തേക്ക് എത്താനായി. നമുക്കിങ്ങനെ കുറച്ച് തുടങ്ങി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും നമ്മളിങ്ങനെ ശ്വാസം വലിക്കുന്നത്. നമുക്ക് മുമ്പിൽ കുറച്ച് പിള്ളേർ പോയിട്ടുണ്ട്, അടൂർ സ്കൂളിലത്തെ പിള്ളേരാണ്. അവർ നമ്മളോട് നല്ല കമ്പനി ആയിട്ടുണ്ടായിന്. അതുകൊണ്ട് അവരൊന്നിച്ച് നല്ല എൻജോയ് ചെയ്ത് നമ്മൾ പോയിന്റിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഇതാണ് നമ്മളെ പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇനി ഇവിടത്തേക്കാണ് നമുക്ക് എത്തേണ്ടത്. ശരിക്കും നമ്മുടെ റാണിപുരത്തേക്ക് ഒരു ജൂൺ ജൂലൈ മാസത്തിലാണ് വരുന്നത് ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഒരു പുല്ലെല്ലാം കിളിർത്ത് പിന്നെ അതുപോലെ തന്നെ പൂക്കളൊക്കെ വിരിഞ്ഞ് കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ ഡിസംബർ മാസത്തിലും വരും, നല്ല തണുപ്പല്ലേ, അപ്പോൾ ആ ഒരു ഇത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഫൈനലി നമ്മളവിടെ എത്തി ഗൈസ്. ഇവിടെ കുറേ പാറക്കൂട്ടങ്ങളുണ്ട്. അപ്പോൾ ആടെ കുറച്ച് സ്ഥലത്തെല്ലാം റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ്, അവിടെ ഒന്നും പോകാൻ പാടില്ല. അപ്പം നമുക്ക് പറ്റുന്ന സ്ഥലത്തൊക്കെ നമ്മൾ പോയി എൻജോയ് ചെയ്തു. എന്തായാലും യാത്ര അടിപൊളിയായിരുന്നു. പറ്റുമെങ്കിൽ നിങ്ങൾ എന്തായാലും വരണം. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. പുതിയ പുതിയ വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും.